കോട്ടയം വടവാതൂരിൽ സ്ഥല ഉടമകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് പാട്ടഭൂമിയിലെ കൃഷി നശിപ്പിച്ചു. രണ്ടര ഏക്കർ ഭൂമിയിൽ നടത്തിയിരുന്ന വാഴയും കപ്പയും അടക്കമുള്ള കൃഷികളാണ് ജെ സി ബി ഉപയോഗിച്ച് നശിപ്പിച്ചത്.
കോട്ടയം വടവാതൂരിൽ ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരുന്ന വിളകളാണ് നശിപ്പിച്ചത്. വടവാതൂർ നവോദയ സ്കൂളിന് സമീപം തിരുവല്ല സ്വദേശികളായ മൂന്ന് പേരുടെ ചുമതലയിലുള്ള ട്രസ്റ്റിന്റെ ഭൂമി പ്രദേശവാസിയായ ആൻഡ്രൂസ് എന്നയാൾ പാട്ടത്തിനെടുത്ത് കൃഷി നടത്തി വരികയായിരുന്നു. ട്രസ്റ്റിന്റെ ചുമതലക്കാരായവർ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് കൃഷി ജെ സി ബി ഉപയോഗിച്ച് നശിപ്പിച്ചത്. മുന്നൂറിലധികം കുലച്ച ഏത്തവാഴകളും അറുന്നൂറ് ചുവട് കപ്പയുമാണ് നശിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ പാട്ടക്കരാർ നിലനിൽക്കെയാണ് ഉടമസ്ഥരുടെ ഈ അതിക്രമം. സംഭവമറിഞ്ഞ് വിജയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ എത്തിയാണ് കൃഷി നശിപ്പിക്കുന്നത് തടഞ്ഞത്.
വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനിൽ നിന്നും സബ്സിഡി കൊടുത്തിരിക്കുന്ന നാല് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ഒരു കർഷകന്റെ രണ്ടര ഏക്കർ സ്ഥലം ഗുണ്ടായിസത്തിന്റെ പ്രകാരം ഇതിന്റെ മുതലാളിമാർ വന്ന് അത് വെട്ടി നശിപ്പിക്കുകയും ഈ ഓണത്തിന് വിൽക്കാനുള്ള വാഴക്കൊലകൾ വെട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ട് ഇവിടെ നൂറുകണക്കിന് വാഴകൾ നശിപ്പിച്ചിട്ട് ഇവിടെ ജെ സി ബി ഉൾപ്പെടെ ഇട്ട് അത് എടുത്തിട്ടിരിക്കുകയാണ്. ഇതിന്റെ അനാസ്ഥ, ഇതിന്റെ ഈ കർഷകന് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ രണ്ടേക്കർ സ്ഥലം നടന്ന ഈ ആ മനുഷ്യൻ കഷ്ടപ്പെട്ടതിന്റെ തുക ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ജെ സി ബി മാത്രമേ ഉള്ളൂ വന്നിരിക്കുന്നുള്ളത്. ഇതൊരു കൊട്ടേഷൻ കൊട്ടേഷൻ സംഘത്തിന്റെയാണ് ഈ വണ്ടി. ആ കൊട്ടേഷൻ സംഘത്തിന്റെ ഉത്തരവാദിത്വം ഈ മുതലാളിയെ വിളിച്ച് ഈ കർഷകന് തുല്യമായ ഈ ഈ വേറെ ഈ ഓണത്തിന് ആ വാഴക്കൊലകൾക്ക് എത്ര രൂപ കിട്ടുമോ അതിന്റെ നാശം രണ്ട് ഏക്കറിന്റെ നാശനഷ്ടം ഇവിടെ കൊടുത്തിട്ടേ ഞങ്ങൾ ഈ പ്രശ്നത്തിൽ നിന്ന് മാറും. അല്ലെ ഞങ്ങളെല്ലാം ഇന്ന് ഈ രാത്രി ഈ ജെ സി ബിയെ കിടക്കും.
ഇത് ഞാൻ ആയിരത്തി ഇരുന്നൂറ് വാഴകളും അയ്യായിരം ചുവട് കപ്പയുമാണ് ഇട്ടിരുന്നത്. ഇതിനകത്ത് അറുന്നൂറോളം വാഴകളും കൊലച്ചതും കൊലയ്ക്കാത്തതുമായ അറുന്നൂറോളം വാഴകളും രണ്ടായിരത്തിലധികം കപ്പയും നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. വേനക്ക് നാല് മാസം വെള്ളം അടിച്ചാണ്, നാല് മാസം വെള്ളം പമ്പ് ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവാണ്. പെട്രോള്, പണിക്കാശ് എല്ലാം കൂടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചിലവാണ്. വളം, മറ്റ് ചിലവുകളെല്ലാം കൂടെ കൂടി ഒരു രണ്ട് ലക്ഷം രൂപയോളം ചിലവുണ്ട്. മൊത്തം എനിക്ക് നഷ്ടം വന്നിരിക്കുന്നത് അഞ്ചര ലക്ഷം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സബ്സിഡിയോടെയായിരുന്നു ഇവിടെ പാട്ടകൃഷി നടത്തിയിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടിയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ ജനപ്രതിനിധികളും കർഷകരും നാട്ടുകാരും ചേർന്നാണ് സ്ഥലത്തെത്തി പ്രതിഷേധമുയർത്തി നടപടികൾ നിർത്തിവയ്പ്പിച്ചത്. പരാതിയെ തുടർന്ന് മണർകാട് പോലീസ് സ്ഥലത്തെത്തി ജെ സി ബി കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. Starvision news, Kottayam.